ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് Makaram രാശിക്കാർക്ക് ഫെബ്രുവരി മാസത്തിൽ എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. ഇപ്പോൾ ഉത്രാടം മുക്കാല്, തിരുവോണം, അവിട്ടത്തിൻ്റെ ആദ്യ പകുതി, ഈ മൂന്ന് നക്ഷത്രങ്ങൾ ചേർന്നതാണ് മകരക്കൂറിൽ. ഇവർക്ക് ആദിത്യൻ ഇപ്പം മാസം മുഴുവനും അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. അത് ഉദര സംബന്ധമായിട്ടുള്ള രോഗത്തിനൊക്കെ സാധ്യതയുണ്ട്. മനക്ലേശം ഉണ്ടാകുക, ടെൻഷൻ ഉണ്ടാകുക, ദേഷ്യം ഒക്കെ കൂടുക, ബന്ധുക്കളുമായിട്ടൊക്കെ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ, നേത്ര രോഗങ്ങൾ, ദുഃഖം ഉണ്ടാകുക, പിന്നെ ചതി തുടങ്ങിയ ദോഷാനുഭവങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ശിവക്ഷേത്രത്തിൽ ധാരയോ കൂളമാല ഒക്കെ വഴിപാട് ചാർത്തലോ ഒക്കെ ചെയ്യുക. പിന്നെ ഓം നമഃശിവായ ജപിക്കുക. അപ്പോൾ ഈ ദോഷത്തിന് ഒരു കുറവുണ്ടാകും. പിന്നെ കുജൻ മാസം മുഴുവനും അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. വീട്ടുകാരുമായിട്ടൊക്കെ അഭിപ്രായ വ്യത്യാസം, മുറിവുകൾ, വ്രണങ്ങൾ, രോഗങ്ങൾ ഇതൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. ധനം അധികമായിട്ട് ചിലവാകുന്നതിന് സാധ്യതയുണ്ട്. ടെൻഷനും ദേഷ്യവുമൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. ഒന്ന് ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമായിട്ടുള്ള സമയമാണ്. പ്രത്യേകിച്ച് ചൊവ്വാഴ്ച ദിവസങ്ങൾ വളരെയേറെ ശ്രദ്ധിക്കുക. എങ്കിലും ഭദ്രകാളി ക്ഷേത്രത്തിൽ ഈ കടുംപായസം അല്ലെ നെയ്വിളക്ക്, മാല ചാർത്തൽ, ഇതിലേതെങ്കിലും ഒരു വഴിപാട് ചെയ്താൽ മതി. വളരെയേറെ ദോഷങ്ങൾ കുറയും. ഇത് ചൊവ്വാഴ്ച ദിവസങ്ങൾ ചെയ്യുക. ചൊവ്വാഴ്ച ദിവസം ഭദ്രകാളി ക്ഷേത്ര ദർശനം നടത്തിയാലും മതി, ദോഷങ്ങൾക്ക് ഒരു കുറവുണ്ടാവും. പിന്നെ ബുധൻ 20-ാം തീയതി വരെ അനുകൂലൻ അല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. ധനക്ലേശം, ബന്ധുക്കളുമായിട്ട് വിരോധം, ടെൻഷൻ തുടങ്ങിയ ക്ലേശങ്ങൾ, ദോഷങ്ങൾ ഒക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. അപ്പോൾ വിഷ്ണു സഹസ്രനാമം എന്നും ജപിക്കുക, ദോഷങ്ങൾ കുറയും. പിന്നെ വ്യാഴൻ അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. വീട് വിട്ടുപോകേണ്ടി വരിക, അധികമായ ചിലവുണ്ടാകുക, ശത്രുക്ലേശം ഉണ്ടാകുക, മാതാവിന് വേണ്ടി ധനച്ചെലവ് തുടങ്ങിയ ദോഷകാര്യങ്ങൾ ഒക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. നല്ലതല്ലാത്ത ഇതാണ് അനുഭവങ്ങളാണ് ഉണ്ടാകുക. അപ്പോൾ എന്നും വിഷ്ണു സഹസ്രനാമം ജപിച്ചോളൂ, അതിന് സാധ്യതയുണ്ട്, ദോഷം കുറയുന്നതിന് സാധ്യതയുണ്ട്. അപ്പോൾ സഹസ്രനാമ അർച്ചന ചെയ്താലും മതി, വിഷ്ണു ക്ഷേത്രത്തിലോ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലോ.
പിന്നെ ദോഷ സമയമാണ് എങ്കിലും ഈ ഏപ്രിൽ മാസത്തിനുള്ളിലായിട്ട് ഭൂമിയോ വീടോ വാഹനമോ ഒക്കെ വാങ്ങുന്നതിന് സാധിക്കുന്നതാണ്. അതിപ്പോഴേ ശ്രമിച്ചോളുക. വാഹനം അല്ല എങ്കിലും വീടോ ഭൂമിയോ ഇതിലേതെങ്കിലും ഒന്ന് വാങ്ങിക്കാൻ സാധിക്കും, ഒന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ. പിന്നെ ശുക്രൻ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുക. സുഖം, ധനലാഭം, ശത്രുനാശം തുടങ്ങിയ നല്ല ഫലങ്ങളൊക്കെ തരുന്നതാണ്. എന്നാൽ ചില വിഘ്നങ്ങൾക്കും ചിലപ്പോൾ സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ദേവീ പ്രീതി വരുത്തേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ ശനി ഏഴര ശനിയായിട്ട് തുടരുന്നു. എങ്കിലും ക്ലേശങ്ങൾക്കൊരു കുറവുണ്ടാകുന്നതാണ്. കാരണം ഇത് ഏഴര ശനിയുടെ ലാസ്റ്റ് പാദമാണ്, മൂന്നാം പാദമാണ്. അപ്പോൾ അതുകൊണ്ട് അത്ര കഠിനമായി എന്ന് വരില്ല. എങ്കിലും അയ്യപ്പസ്വാമിക്ക് എള്ളുകിഴിയോ നീരാഞ്ജനമോ ഒക്കെ വഴിപാട് ചെയ്യുക. ഇത് ജന്മനക്ഷത്ര ദിവസം ചെയ്താലും മതി, അല്ലെങ്കിൽ മുപ്പട്ട് ശനിയാഴ്ച ചെയ്താലും മതി. ഒരു ശനിയാഴ്ച, മാസത്തിൽ ആദ്യത്തെ ശനിയാഴ്ച അങ്ങനെ ചെയ്താലും മതി. എന്നാൽ രാഹു വളരെ അനുകൂലനാണ്. എന്നാൽ കേതു അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുക. അപ്പോൾ ഗണപതി പ്രീതി വരുത്തുക, ഈ കേതുവിൻ്റെ ദോഷം കുറഞ്ഞു കിട്ടും. അല്ലെങ്കിൽ ഓം ഗം ഗണപതേ നമ എന്ന ഗണപതി മന്ത്രം 108 പ്രാവശ്യം കാലത്തും വൈകിട്ടും ജപിച്ചാലും മതി, ദോഷങ്ങൾ കുറഞ്ഞു കിട്ടും. ഈ വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് കൊണ്ട് ഈ ദോഷങ്ങൾ പോലും അതുകൂടെയും കുറഞ്ഞു കിട്ടുന്നതാണ്. സർപ്പദോഷമോ ഒക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ ഒരു കുറവ് വരുന്നതാണ് വിഷ്ണു സഹസ്രനാമം എന്നും ജപിച്ചാൽ. ധനക്ലേശത്തിനും കുറവ് വരുന്നതാണ്. പൊതുവെ എല്ലാവർക്കും ഈ വിഷ്ണു സഹസ്രനാമം എന്നും ജപിച്ചോളൂ, അത് നല്ലതാണ്. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.